ഇപ്പോൾ നിൽക്കുന്നത് ഷൊർണൂർ ഗണേശ്ഗിരി എന്ന സ്ഥലത്താണ് കേട്ടോ. സോ നമ്മളിന്ന് വീഡിയോ ചെയ്യാൻ പോകുന്നത്, അല്ല നമ്മളിന്ന് കാണാൻ പോകുന്നത് കുറേ റെയിൽവേ ക്വാർട്ടേഴ്സുകളാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇപ്പോൾ എന്താ റെയിൽവേ ക്വാർട്ടേഴ്സ് ഇപ്പോൾ കാണിക്കാനുള്ളതെന്നൊക്കെ വിചാരിക്കും. പക്ഷേ ഷൊർണൂരത്ത് ഒരു കാലത്ത് ലോക്കോ ഷെഡ് ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പോൾ ഇല്ല. അത് ഈ റോഡ് സ്ഥലത്തേക്കൊക്കെ മാറ്റിയിട്ടുണ്ട്. പക്ഷേ ആ സമയത്ത് ഇവിടെ ഇഷ്ടംപോലെ ഇഷ്ടംപോലെ റെയിൽവേ ക്വാർട്ടേഴ്സ് ഇവിടെ ഉണ്ടായിരുന്നു. കേരളത്തിൻ്റെ ഒട്ടുമിക്ക ഭാഗങ്ങളിൽ നിന്നും ആൾക്കാർ താമസിച്ചിരുന്ന ഒരു സ്ഥലമാണ്. ഏകദേശം 500-ൽ മുകളിൽ റെയിൽവേ ക്വാർട്ടേഴ്സുകൾ ആ സമയത്തുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് നമുക്ക് നോക്കുമ്പോൾ തന്നെ വളരെ തുച്ഛമായ റെയിൽവേ ക്വാർട്ടേഴ്സുകൾ മാത്രമേ കാണാൻ പറ്റുള്ളൂ. ബാക്കിയെല്ലാം എന്താ പറയുക, ആൾക്കാർ പോയി ഒക്കെ നാശമായി. ഇപ്പം എൻ്റെ പിന്നിൽ തന്നെ കാണാൻ പറ്റും ഒന്ന് രണ്ട് കണ്ടില്ലേ, ഒക്കെ ഇങ്ങനത്തെ അവസ്ഥകളാണ്. ഇതിലും മോശമായ അവസ്ഥയിൽ പല റെയിൽവേ ക്വാർട്ടേഴ്സുകളും ഇവിടെ നമുക്കിന്ന് കാണാൻ പറ്റുന്നതാണ്. സോ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ എന്തായാലും ആ റെയിൽവേ ക്വാർട്ടേഴ്സുകളൊക്കെ ഒന്ന് കാണാം. ഞാൻ ഇപ്പം നിൽക്കുന്നത് ഒരു യൂസ് ചെയ്യാത്തൊരു ക്വാർട്ടേഴ്സിലാണ്. കാണുമ്പോൾ തന്നെ അറിയാം ഏകദേശം നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതേപോലെ ഇഷ്ടം പോലെ 10-200-ൽ പരം, എത്ര നമുക്ക് കണക്ക് ശരിക്കും പറയാൻ പറ്റില്ല, അത്രയും ക്വാർട്ടേഴ്സുകൾ ഉപയോഗിക്കാത്ത അവസ്ഥയിൽ ഇപ്പോഴും കിടക്കുന്നുണ്ട്. ചിലതൊന്നും ഇങ്ങനെ കയറാൻ കൂടിയും പറ്റാത്ത അവസ്ഥയാണ്. പിന്നെ കുറേതൊക്കെ ആൾക്കാർ കയറി ആകെ നാശം പോലെ ആക്കി വെച്ചിട്ടുണ്ട്, ആകെ വൃത്തികേടാക്കി വെച്ചിട്ടുണ്ട്. കാരണം ഇത് നോക്കാനും പിടിക്കാനൊന്നും ആരും ഇത് കെയർ ചെയ്യാത്തതുകൊണ്ട് ആൾക്കാർ കുറേ ബുദ്ധിമുട്ടുകളൊക്കെ സാമൂഹിക വിരുദ്ധരൊക്കെ കയറി ആകെ നാശം ഒക്കെ ആക്കിയിട്ടുണ്ട്. അതേപോലെ ചില ചില ക്വാർട്ടേഴ്സുകളിൽ ആൾക്കാർ താമസിക്കുന്നുണ്ട്. പക്ഷേ ചില ക്വാർട്ടേഴ്സുകൾ നോക്കുമ്പോൾ തന്നെ നമുക്കവിടെ ക്വാർട്ടേഴ്സ് ഉണ്ടോയെന്ന് കൂടിയും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. ആകെ ഇടിഞ്ഞു പൊളിഞ്ഞ് വീണതാണ്. ഇതിപ്പോൾ പിന്നെയും കാണുമ്പോൾ അത്യാവശ്യം നമുക്ക് നിൽക്കാൻ പറ്റുന്നൊരവസ്ഥയിലാണ്. പക്ഷേ മറ്റതൊക്കെ ഏത് നിമിഷം ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാൻ പറ്റുന്ന ഒരവസ്ഥയിലുള്ള ക്വാർട്ടേഴ്സുകൾ ഇഷ്ടംപോലെ നമ്മൾ ഈ പരിസരത്ത് സ്ഥിതി ചെയ്യുന്നുണ്ട്. ഒരു കാലത്ത് ഇഷ്ടംപോലെ ഫാമിലീസ്, നല്ല ഇപ്പം എന്താ പറയുക, ഒരു ക്വാർട്ടേഴ്സ് പറഞ്ഞൊരു കോളനി പോലെ ഇഷ്ടംപോലെ ഫാമിലീസും പല ദിശയിൽ നിന്നുള്ള ആൾക്കാരും ഒരു നല്ലൊരു സമയം ഉണ്ടായിരുന്നുണ്ടാവില്ലോ. കാരണം എല്ലാവരും ഒത്തുകൂടി, കാരണം എല്ലാവരും റെയിൽവേ വർക്കിംഗ് സ്റ്റാഫുകളാണ്. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് നല്ലൊരു കാലം ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ അതില്ല. ഓരോ മുക്കിലും മൂലക്കിലാണ് ഓരോ ക്വാർട്ടേഴ്സുകൾ സ്ഥിതി ചെയ്യുന്നത്.
നമസ്കാരം. ഞാൻ ഈ പ്രദേശവാസിയാണ്. ഈ പ്രദേശത്ത് ഓട്ടോ ഒക്കെ ഓടിയായിരുന്നു. കുറച്ചപ്പുറം തന്നെ എൻ്റെ വീട്. പറയുമ്പോൾ പറഞ്ഞു വരുന്നതെന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ പ്രദേശത്ത്, ഈ ഗണേശ്ഗിരി പ്രദേശത്ത് 500-ഓളം കുടുംബങ്ങൾ താമസിച്ചിട്ടുണ്ടായിരുന്ന ഒരു സ്ഥലമായിരുന്നു.
ഇപ്പം അവർ ജോലി മാറ്റങ്ങൾ വന്നിട്ട് വീട് ഒഴിഞ്ഞു പോവുകയൊക്കെ ഉണ്ടായി. അങ്ങനെ ഈ കുറച്ച് കാലം ഈ ക്വാർട്ടേഴ്സുകളൊക്കെ ആളും നാഥനില്ലാതെ അങ്ങനെ കിടക്കുകയായിരുന്നു. ഇപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇവിടെ പല പല രീതിയിലുള്ള പ്രശ്നങ്ങൾ, അതായത് സാമൂഹ്യ വിരുദ്ധരുടെ അഴിഞ്ഞാട്ടം, അതിനുള്ള എല്ലാവിധ സംവിധാനങ്ങളും ഉള്ള ഒരു പ്രദേശമായി മാറി ഗണേശഗിരി. നമ്മുടെ ഗണേശഗിരി നല്ലൊരു പ്രതാപകാലത്ത് ക്ഷേത്രങ്ങളായിട്ടും ധാരാളം ഓട്ടങ്ങളും അങ്ങനെ നല്ല സംവിധാനം, നല്ല സൗകര്യമുള്ളൊരു പ്രദേശമായിരുന്നു. ഈ അടുത്ത് തന്നെ, തൊട്ടടുത്ത് തന്നെയാണ് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂള് സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇതിനകത്തൊരു പോസ്റ്റ് ഓഫീസുണ്ട്. അതാർക്കും അറിയില്ല. അങ്ങനത്തെ അകത്ത് പോയിട്ടാണ് ഒരു പോസ്റ്റ് ഓഫീസ് ഇരിക്കുന്നത്. ഇപ്പോഴും വളരെ ഈ ഉച്ച സമയത്ത്, പകൽ സമയത്ത് പോലും വളരെ എന്താ പറയുക, നിഗൂഢമായ ഒരു സ്ഥലത്ത് കൂടെ പോകുന്നൊരു പ്രതീതിയാണ് നമുക്കിതിൽ നടക്കുമ്പോൾ തന്നെ തോന്നുന്നത്. ഇതിലൂടെ ഒരു ആളുകൾ അധികം സഞ്ചരിക്കുന്നില്ല. നിങ്ങൾ 10 മിനിറ്റ് നിങ്ങൾ തന്നെ ക്യാമറ പിടിച്ച് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. ഈ ഗ്രീൻ പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ട് അവാർഡൊക്കെ വാങ്ങിച്ച ഒരു മുനിസിപ്പാലിറ്റിയാണ്. ഈ പ്രദേശത്ത് ധാരാളം വേസ്റ്റുകളും എന്തെല്ലാം അവശിഷ്ടങ്ങളാണ് ഇവിടെ വലിച്ചെറിയുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് ക്യാമറ തിരിച്ചാൽ കാണാൻ കഴിയുന്നതാണ്. ഇതിലൂടെ രാത്രി കാലങ്ങളിൽ സഞ്ചരിക്കാൻ പറ്റുന്നില്ല. നായ്ക്കളും പന്നികളും അങ്ങനെ പലവിധ സാധനങ്ങളാണ്. പകല് പോലും വിദ്യാർത്ഥികൾക്കെതിരെ പോകാൻ പറ്റാത്ത ചില സിറ്റുവേഷനാണ്, സംവിധാനങ്ങളാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ അതൊക്കെ നമ്മുടെ അധികാരികളുടെ ശ്രദ്ധയിൽ എത്തണം എന്നുള്ളത് കൂടി നാട്ടുകാരനായ എൻ്റെ ഒരു ചെറിയൊരു റിക്വസ്റ്റ് ഉണ്ട്. പിന്നെ പ്രധാനപ്പെട്ട ഈ 2-3 വിഷയങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. വിദ്യാർത്ഥികൾ അവർക്കുള്ള അവരെ തന്നെ എന്താ പറയുക, അവരെ തന്നെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ലഹരി, സിന്തറ്റിക് മാഫിയകൾ, അങ്ങനെ പല സംവിധാനങ്ങളും ഇവിടെ ഉള്ള അതെല്ലാം തടുക്കാനും ഞങ്ങൾ നാട്ടുകാരെന്നുള്ള നിലയിൽ ഞങ്ങളെല്ലാറ്റിനും തയ്യാറാണ്. അധികാരികളുടെ ഭാഗത്ത് നിന്ന് എന്ത് നിർദ്ദേശം വന്നാലും അനുസരിക്കാനും ഒരുമിച്ച് നിന്നുകൊണ്ട് നമ്മുടെ പ്രദേശം, ഈ ഗണേശ്ഗിരി പ്രദേശം നല്ല രീതിയിൽ, നല്ല സുഗമമായ രീതിയിൽ സഞ്ചരിക്കാനും എല്ലാം കൊണ്ടും നല്ല രീതിയിലാവാൻ ഞങ്ങളെല്ലാവിധ സഹായ സഹകരണങ്ങളും ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും. ഇത് നല്ല രീതിയിലൊന്ന് ആയി കാണണമെന്ന് പ്രാർത്ഥനയും കൂടിയുണ്ട്. ഇത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നന്ദി, നമസ്കാരം.
സ്ഥലമൊക്കെ ആകെ വൃത്തിയോടെ കിടക്കുന്നത് കണ്ടില്ലേ? കണ്ടമാനം വേസ്റ്റും കാര്യങ്ങളെല്ലാം ഇവിടെ ഡംപ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇഷ്ടംപോലെ നിവേദനങ്ങളും കാര്യങ്ങളൊക്കെ പോയിണ്ടായിരുന്നു ഇത് പ്രിസർവ് ചെയ്യണം പറഞ്ഞിട്ട്. പക്ഷേ അതൊന്നും നടക്കണ കാണുന്നില്ല. അപ്പോൾ മിക്കവാറും ഇതെല്ലാം ഇടിച്ച് പൊളിച്ച് കളയാനുള്ള ഒരു ലെവലിലേക്കായിരിക്കും പോകുന്നുണ്ടാവുക. ശരിക്കും ഇത് വേറെ എന്തെങ്കിലും നന്നാക്കിയിട്ട് വേറെ യൂസിനെ കൊടുത്ത കുറച്ചും കൂടിയും ഒരു കാര്യമായിരിക്കും. അതേ പുറകിൽ കാണുന്നത് പോസ്റ്റ് ഓഫീസാണ് കേട്ടോ. ഇവിടെ പോസ്റ്റ് ഓഫീസ് ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പോഴുണ്ട് കേട്ടോ. പോസ്റ്റ് ഓഫീസ് ഉണ്ട്. അതേപോലെ റേഷൻ കടയുണ്ടായിരുന്നു തൊട്ടടുത്ത്, പക്ഷെ അതൊക്കെ ഫുള്ളായിട്ട് നാശമായിട്ട് പോയി, ഇപ്പോൾ ഒന്നുമില്ല. അപ്പോൾ നമുക്ക് പിന്നിൽ കാണുന്നത് അതാ പറഞ്ഞത്, സത്യം പറഞ്ഞത് നല്ലൊരു ഭംഗിയുള്ള പ്രദേശമാണ്. നേരത്തെ ചേട്ടൻ പറഞ്ഞ പോലെ നല്ലൊരു ഭംഗിയുള്ള പ്രദേശമാണ്. പക്ഷേ ഇപ്പോൾ ആ വഴി കൂടെ ഒക്കെ പോകുമ്പോൾ ശരിക്കും നമുക്ക് ശരിക്കും അതൊരു ഒറ്റയ്ക്ക് പോകുമ്പോൾ കുറച്ച് പേടി എന്തായാലും ഉണ്ടാവും. കാരണം വഴി അപ്പോൾ അങ്ങനെയാണ്. കാരണം ആൾക്കാരും ഇല്ല, ഉള്ള ക്വാർട്ടേഴ്സിൽ താമസങ്ങളില്ല. അപ്പോൾ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ ഇവിടെ പോസ്റ്റ് ഓഫീസ് ഞാൻ കാണിക്കാൻ വിചാരിച്ചു കേട്ടോ. ഈ പുറകെ കാണുന്നതാണ് ആ പോസ്റ്റ് ഓഫീസ്. ഇത് സംരക്ഷിക്കപ്പെടാനും അതേപോലെ തന്നെ സാമൂഹ്യ വിരുദ്ധ ശല്യമൊക്കെ ഒഴിവാക്കാൻ വേണ്ടി നിരവധി പരാതികളും പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ കാര്യമായിട്ട് ഒരു സ്റ്റെപ്സും ഒന്നും ഉണ്ടായിട്ടില്ല. എന്തായാലും നമുക്ക് അറിയാൻ കഴിഞ്ഞത് ഇത് റെയിൽവേ ഇടിച്ച് പൊളിച്ച് കളയും എന്നാണ് നമുക്ക് അറിഞ്ഞ വിവരം. സോ ഇനി നമുക്ക് കുറച്ച് കാലങ്ങൾക്ക് ശേഷം ഇത് ഇവിടെ ഇങ്ങോട്ട് ക്വാർട്ടേഴ്സ് ഉണ്ടോയെന്നും കൂടി നമുക്ക് അറിയാൻ പറ്റാത്തൊരവസ്ഥയിലായിപ്പോയി. സോ ഇത് വെച്ചിട്ടും റെയിൽവേക്ക് പ്രത്യേകിച്ച് ഗുണങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടാവുമായിരിക്കില്ല. സോ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. വീണ്ടും അടുത്ത എപ്പിസോഡിൽ കാണാം. It's me Indra signing off. Bye.